പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കേവർക്കും ക്രിസ്തുമസിന്റെ, യേശുവിന്റെ പിറവി തിരുനാളിന്റെ ആശംസകൾ നേരുകയാണ്. ക്രിസ്തുമസ് പ്രത്യാശയുടെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ഐസിയ പ്രവാചകനെ ഉദ്ധരിച്ചുകൊണ്ട് മത്തായി സുവിശേഷകൻ നാല് പതിനാലിൽ പറയുന്നുണ്ട്, അന്ധകാരത്തിൽ നിവസിച്ചിരുന്ന ജനം വലിയ പ്രകാശം കണ്ടു, മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്ക് പുതിയ ദീപ്തി ഉദയം ചെയ്തു. യേശുവിന്റെ ജനനം ഒരു പുതിയ ഉദയമാണ്, പ്രകാശത്തിന്റെ തിരുനാളാണ്, പ്രത്യാശയുടെ തിരുനാളാണ്. ഈ വർഷത്തെ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ജൂബിലിയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ജൂബിലിയുടെ മുദ്രാവാക്യം പ്രത്യാശയുടെ തീർത്ഥാടകരാകുക എന്നുള്ളതാണ്. അതിന് മാർപ്പാപ്പ എഴുതിയ ബൂളയുടെ പേര് തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പ്രത്യാശയുടെ കാരണം എന്താണ്? പാപത്തിന്റെ തിന്മയുടെ അടിമത്തത്തിലായിരുന്ന മനുഷ്യനെ ഉദ്ധരിക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി ഭൂമിയിൽ അവതീർണനായ യേശു ക്രിസ്തുവിന്റെ ജനനമാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറിൽ നാം വായിക്കുന്നു, തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അപ്പോ യേശുവിന്റെ ജനനം, മനുഷ്യാവതാരം ദൈവസ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രകാശനമാണ്. അതുകൊണ്ടാണ് യേശുവിന്റെ ജനനം മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയുടെ തിരുനാളാണ് എന്ന് നാം പറയുന്നത്. എപ്രകാരമാണ് ഈ പ്രത്യാശ നമുക്ക് ലഭിക്കുക? ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കുന്ന പോലെ ദൈവത്തിലുള്ള സ്നേഹമാണ് നമ്മുടെ ആശ്രയം. ദൈവവിശ്വാസത്തിൽ, ദൈവസ്നേഹത്തിൽ ആശ്രയിക്കുമ്പോൾ എത്ര കുരിശുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതിൻ്റെ അപ്പുറത്ത് നമ്മെ രക്ഷിക്കുന്ന ദൈവമുണ്ട്, നമ്മെ പരിപാലിക്കുന്ന ദൈവമുണ്ട്, നമുക്ക് പ്രചോദനം നൽകുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യാശ നൽകുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം നമ്മെ രക്ഷിക്കാനുണ്ട്. ആ ദൈവം ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരാർത്ഥം ബലിയർപ്പിച്ച് നമ്മെ രക്ഷിക്കാൻ ഇതാ മനുഷ്യനായി അവതീർണനാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പ്രത്യാശയുടെ തിരുനാളിന്റെ ദിവസം പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് ക്രിസ്മസിനായിട്ട് ഒരുങ്ങാം. ഈ പ്രത്യാശ ലഭിക്കണമെങ്കിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണം. യേശു പറഞ്ഞതുപോലെ, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും, അപ്പോൾ നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ മുന്തിരിച്ചെടിയുടെ ഉപമ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് യേശു. അതുകൊണ്ട് നമുക്ക് ക്രിസ്മസിന് ഒരുങ്ങുന്നത് യേശു എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ ഉണ്ടാകണം. യേശു ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭയപ്പെടാനില്ല. അതുകൊണ്ട് യേശുവിന്റെ വാക്യങ്ങൾ നമുക്ക് ഓർക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഇരുപത്തിമൂന്നിൽ പറഞ്ഞതുപോലെ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
നമുക്ക് യേശുവിന് ഹൃദയത്തിലും കുടുംബത്തിലും സമൂഹത്തിലും ജന്മം കൊടുക്കാൻ, അതുവഴി ദൈവമുള്ള കുടുംബങ്ങളും സമൂഹങ്ങളാകുമ്പോൾ പ്രത്യാശയോട് ജീവിക്കാം. എത്ര വലിയ പ്രതിസന്ധി വന്നാലും അതിൻ്റെ അപ്പുറത്ത് രക്ഷയുണ്ട്, സമാധാനമുണ്ട്, ശുഭാപ്തിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ക്രിസ്മസിന്റെ അവസരത്തിൽ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന പ്രത്യാശയാണ് ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷയുള്ള, പ്രത്യാശയുള്ള, ശുഭാപ്തി വിശ്വാസമുള്ള മക്കളായി, വിശ്വാസികളായി, ദൈവജനമായി തീരാൻ ഈ christmas കാരണമാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ യേശു വന്ന് യേശുവിനോടുകൂടി ജീവിക്കുന്ന, ക്രിസ്തുവോടുകൂടി ആഘോഷിക്കുന്ന christmas ആഘോഷങ്ങൾ, അതുവഴി പുതിയ വർഷത്തേക്കുള്ള പ്രവേശനം നമുക്ക് ലഭിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും ക്രിസ്തുമസിന്റെ ആശംസകൾ, പുതുവത്സര ആശംസകൾ, ജൂബിലിയുടെ ആശംസകൾ. പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് മുന്നോട്ട് പോകാം.